ഹലോ ഗൈസ്, ലിജീസ് കുക്കിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്ന അത് കറിയാക്കാൻ പോവുകയാണ്. ഇത് വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നു വിട്ടതാണ്. അതിനെ എന്നാൽ കറിയാക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റാണ് ഉപ്പുമാങ്ങ ഉപയോഗിച്ചുള്ള ഈ കറി. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ട് വെന്തിരിക്കുകയാണ്. ഇതിലോട്ടിനി അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ നല്ല വെണ്ണ പോലെ നല്ല വെണ്ണ പോലെ അരയണം. നല്ല പോലെ അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിനി കറിയിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി കറിയിൽ ചേർത്ത് കൊടുക്കാം. നല്ല കുഴമ്പ് പരുവത്തിൽ നിൽക്കണം ഇത്. ഒരു കുറച്ച് വെള്ളമേ ചേർത്ത് ഇതൊന്ന് അതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിള വരുമ്പോൾ വാങ്ങി കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിച്ച് ചേർക്കാം. ഇപ്പോൾ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാനുള്ള നോക്കാം. വെളിച്ചെണ്ണ പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുള്ളിയും കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകില്ല, അതുകൊണ്ട് ചേർക്കുന്നില്ല. കറിക്ക് കളറ് കിട്ടാൻ ശകലം മുളക് പൊടി ചേർത്ത്. ഇനിയും വാങ്ങി ഇത് കറിയിൽ ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് കറിയിൽ ചേർത്ത് കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉപ്പുമാങ്ങ, പഴുത്ത ഉപ്പുമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന് നല്ല ടേസ്റ്റാണ് ചോറിന് കഴിക്കാനിത്.